എല്ലാവരുടെയും കാര്യം നോക്കി സ്വന്തം കാര്യം മറന്നു പോകുന്ന ഒരാളാണോ നിങ്ങൾ? എങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ് കേട്ടോ. Do you forget to take care of yourself? അല്ലെങ്കിൽ SELFCARE എന്നുള്ള വേർഡ് കേൾക്കാത്ത ഒരാളാണോ? കേൾക്കാണ്ടാവില്ല, പക്ഷെ ചെയ്യില്ല. കാരണം എന്താ? ചെയ്യാൻ താല്പര്യമില്ല. മറ്റുള്ളവർക്ക് വേണ്ടി ജീവിച്ച് ജീവിച്ച് ജീവിതം മെഴുകുതിരി പോലെ ഉരുകി തീർക്കാനാണ് ഒരു കൂട്ടം ആൾക്കാർക്ക് ആവശ്യവും അല്ലെങ്കിൽ ആഗ്രഹവും ഉള്ളത്. ആ ആൾക്കാർക്ക് വേണ്ടിയുള്ളതാണ് ഈ വീഡിയോ. നല്ലൊരു ഓറഞ്ച് എടുത്ത് ജ്യൂസ് പിഴിഞ്ഞാൽ നല്ല ഓറഞ്ച് ജ്യൂസ് കിട്ടണമെങ്കിൽ എന്തായിരിക്കണം? ആ ഓറഞ്ച് നല്ല ഓറഞ്ച് ആയിരിക്കണം അല്ലേ? നല്ല ഹെൽത്തി ഓറഞ്ച് ആയിരിക്കണം. അതുപോലെ തന്നെയാണ് ഓരോ മനുഷ്യന്റെ കാര്യം. നമ്മളുടെ ഉള്ളിലുള്ളതല്ലേ കൊടുക്കാൻ പറ്റുള്ളൂ. നമ്മളൊരു ഹെൽത്തി മൈൻഡിന്റെയും ഹെൽത്തി ബോഡിയുടെയും ഓണർ ആയിട്ടുണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് സമൂഹത്തിന് വേണ്ടിയും മറ്റുള്ളവർക്ക് വേണ്ടിയും എന്തെങ്കിലും ചെയ്യാൻ കഴിയൂ. So self care is so much important അല്ലേ? നമ്മളുടെ ഉള്ളിൽ പീസ് ഓഫ് മൈൻഡ് ഇല്ല. നമ്മളൊരു ബ്രോക്കൺ മിറർ ആലോചിക്കുക. ആ പൊട്ടിയ കണ്ണാടി കൂടെ നല്ലൊരു പ്രതിബിംബം കാണാൻ പറ്റുമോ? അതുപോലെ തന്നെയാണ് നമ്മളുടെ കാര്യം. നമ്മളുടെ മനസ്സ് വിഷമിച്ചിരിക്കുകയാണ്. So can we smile? No, it's not possible. നമ്മളോട് ഒരാൾ ചിരിക്കാൻ പറഞ്ഞാൽ കൂടി നമുക്ക് ചിരിക്കാൻ പറ്റില്ല. കാരണം ഉള്ളിന്റെ ഉള്ളിന്റെ ഉള്ളിൽ വിഷമാണ്. നമ്മൾ ഭക്ഷണം കഴിച്ചോന്നോ, നമ്മൾ ചായ കുടിച്ചോന്നോ, നമ്മൾ ഉറങ്ങിയോന്നോ ഒരു മനുഷ്യൻ ചോദിച്ചെന്ന് വരില്ല. What all things you have done for your self improvement ആരെങ്കിലും നിങ്ങളോട് ചോദിച്ചിട്ടുണ്ടോ? നിങ്ങൾ ഇഷ്ടമുള്ള കാര്യമാണോ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് ചോദിച്ചിട്ടുണ്ടോ? നിങ്ങളുടെ ഇഷ്ടങ്ങൾ എന്താണെന്ന് ആർക്കെങ്കിലും ഒരാൾക്ക് ഈ ലോകത്തിൽ അറിയുമോ എന്നാലോചിക്കൂ. എന്നിട്ട് മറ്റുള്ളവർക്ക് വേണ്ടി നിങ്ങൾ പ്രവർത്തിക്കൂ. കാരണം എന്താ വെച്ചാൽ ഒരു പക്ഷേ ഒരു മനുഷ്യനും അറിയണ്ടാവില്ല നമ്മൾ ആരാണെന്നോ എന്താണെന്നോ. അവർക്ക് വേണ്ട കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. So they are having the benefit from us. So what we are, that we only know. We all are masterpiece. ഒരു ക്രിയേറ്ററിന്റെ മാസ്റ്റർ പീസാണ് നമ്മൾ. So love yourself, trust yourself and believe in yourself, and you can create miracles. അതിന് ഫസ്റ്റ് സ്റ്റെപ്പിംഗ് സ്റ്റോൺ എന്ന് പറയുന്നത് SELFCARE തന്നെയാണ്. ഓരോ വ്യക്തിയും, ഇത് കേൾക്കുന്ന ഓരോ വ്യക്തിയും, ഇന്ന് ഇന്റർനാഷണൽ SELFCARE ഡേ ആണ് കേട്ടോ, ജൂലൈ ട്വൻറ്റി ഫോർ. എന്തായാലും ഒരു സ്റ്റെപ്പെങ്കിലും SELFCAREന് വേണ്ടി എടുക്കണം. നമ്മുടെ ഹെൽത്ത് നന്നാക്കാനോ നമ്മുടെ മെന്റൽ ഹെൽത്ത് നന്നാക്കാനോ എന്താണ് നിങ്ങൾക്ക് ഇഷ്ടമുള്ളതെന്ന് നിങ്ങൾ അറിഞ്ഞിട്ടില്ലെങ്കിൽ ആ ഇഷ്ടങ്ങളെ അറിയുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ ഏതാണ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് ഏതാണ്, നിങ്ങൾക്ക് ആരോടൊപ്പം കൂട്ടുകൂടാനാണ് ഇഷ്ടം, അല്ലെങ്കിൽ നിങ്ങൾക്ക് പീസ് ഓഫ് മൈൻഡ് കിട്ടുന്ന എന്താണ്, ഒരു മൂവി കാണുമ്പോഴാണോ? സ്വയം അറിയുക. And try to write gratitude journals. It make wonders. So love yourself, trust yourself and believe in yourself. Thank you. Thank you so much, Jitha.